Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, നമ്മളിത് രാവിലെ തന്നെ വന്നിരിക്കുകയാണ് ഗൈസ്. ഞാനാണ് Trevor. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരെ ലോസ് സാന്റോസിന് നേരെ ദേ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തായാലും നമുക്ക് കിട്ടിയ ബൈക്ക് എന്ന് വെച്ചാൽ ഇതാണ്. ഇതേതാ ബൈക്കെന്ന് പോലും അറിയില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ജോലി ചോദിച്ചേക്കാട്ടോ. ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ ജോലി തന്നാൽ തന്ന പോലെ ഉണ്ടാവും ഗൈസ്. ആ, ഞാൻ കുറേ നേരെ ഈ ജോലി അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടുമായിരിക്കും. അപ്പോൾ ഗൈസ്, ദേ നമ്മളിതേ ഇവിടെ വീട്ടിന് പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഷിൻചാൻ രാവിലെ തന്നെ അടി ഉണ്ടാക്കുകയാണ്. ഇവിടെ മറ്റേ ഫ്രീ ഫയറിലെ ക്ലോക്ക് ടവർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത് നിന്നിട്ട്. എന്തിനാണാവോ ഇങ്ങനെ ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കുന്നത്? പിന്നെ എന്നെ കൊണ്ടുപോകാൻ വേറെ ആരാ ഉള്ളേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇനി നീ തുടങ്ങിക്കഴിഞ്ഞാൽ നീ നിർത്തൂല, അതുകൊണ്ട് മിണ്ടാതിരി. ഞാൻ എന്തായാലും നിന്നെ കൊണ്ടുപോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഫ്രീ ഫയറിലുള്ള ക്ലോക്ക് ടവർ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവൻ എൻ്റെ അടുത്ത് കിടന്ന് ചലച്ചിരുന്നത്. ഞാൻ ഫ്രീ ഫയർ കളിക്കുന്നതുകൊണ്ട് എനിക്കറിയാലോ ക്ലോക്ക് ടവർ. അതൊക്കെ പറഞ്ഞ് ഇനി ഇരുന്നോ. അണ്ണ, ഇത് അതിൽ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടെ ഒരു തെളിച്ചം വന്നോന്നൊരു സംശയം. നല്ല ലൈറ്റ് ആയിട്ടുണ്ട്. ആ, അതൊക്കെ എന്തേലും ആവട്ടെ, ഇവിടെ ഇതേപോലൊക്കെ പണിയാൻ പറ്റുള്ളൂ. നിന്റെ ഇഷ്ടത്തിന് ചെയ്തു തരാൻ പറ്റുമോ? അതില്ല. ആ, എന്നാൽ പിന്നെ മിണ്ടാതിരുന്നൂടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് ഒരു ക്ലോക്ക് ടവർ. നമുക്കിനി നേരെ പോയേക്കാം. ഇവനെയും കൂട്ടി ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് ഇതെന്ന് പറഞ്ഞാൽ അടുത്ത അടി ഉണ്ടാക്കും. ഒരു സാധനം കാണിച്ചെടുത്താൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ണിപ്പെട്ടാൽ മതി, പിന്നെ അങ്ങോട്ട് പോവും. പിന്നെ അത് കണ്ട് നിൽക്കാൻ തന്നെ നേരം കുറയും. എന്തിനാ അപ്പം അത്ര പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നേ? അതിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം? അവിടെ അങ്ങനെ കുറേ നേരം നിൽക്കാൻ പറ്റുമോ? അതിൻ്റെ ബാക്കി പണിയും കൂടെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോകാം. ആ, ഓക്കെ ഓക്കെ ഗൈസ്. അപ്പം നമ്മളെന്തായാലും ഇപ്പോൾ തൊമ്മനങ്കളുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. വെറുതെ വന്നതാ ഗൈസ്. സംഭവം എനിക്ക് എന്താ ജോലിക്കൊക്കെ പോകാനുണ്ട്. സോ അതുകൊണ്ട് ഈ കുരിപ്പിനെ ഇവിടെ ആക്കിയിട്ട് വേണം ഗൈസ് പോകാൻ. വേറെ ആരുടെ അടുത്ത് ആകാൻ പറ്റില്ല. നീ വന്നോ? ആ കുരിപ്പ് ഷിൻചാനുണ്ടല്ലോ കൂടെ. പിന്നല്ലാതെ ഞാൻ അവനെ ഇങ്ങോട്ടാക്കാനൊന്ന്. എടാ, എനിക്കപ്പോൾ ഓഫീസിൽ പോകണ്ടേ? അപ്പം എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യ്, ഇവനെ നിൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്ത് വെച്ചോ. അതെന്തിന്? എനിക്ക് നോക്കാൻ പറ്റില്ല, എനിക്ക് ജോലിക്ക് പോകണം മോനെ. ഞാൻ കുറേ ദിവസം ലീവ് എടുത്തിരിക്കുന്നു. ഇന്നലെ മാനേജർ എന്നെ വിളിച്ച് 4 തെറി അങ്ങ് പറഞ്ഞു. അപ്പം ഇന്ന് പോവാൻ ഞാൻ റെഡിയായി നിൽക്കുക. ആഹാ, അപ്പം എന്ത് ചെയ്യും? അപ്പം എന്ത് ചെയ്യാ? നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അങ്ങ് വെക്കുവനെ. എന്നിട്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ ജോലിക്ക് പോയിക്കോ. പക്ഷേ ഗൈസ്, ഫസ്റ്റ് തന്നെ ഇത് ചെയ്ത് വെച്ചാൽ മതിയെന്ന് വെറുതെ ഇങ്ങോട്ട് വന്ന്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിനക്കറിയില്ല എനിക്ക് ജോലിയൊക്കെ ഉണ്ടെന്ന്. അല്ല പിന്നെ, എന്നിട്ട് വെറുതെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിതേ നമ്മളെ ഷിൻചാനെയും കൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ ചെക്കനെ അവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റില്ല, കാരണം നമ്മുടെ തോമസ് അവിടെ ഉണ്ടാവില്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ചെക്കനെ അവിടെ കൊണ്ടുപോയി ഇരുത്താം. അടങ്ങി ഒതുങ്ങിയിരുന്നോണം, അല്ലെങ്കിൽ നിൻ്റെ തല ഞാൻ അടിച്ചു പൊളിക്കും, ഉറപ്പാ. ഓ പിന്നെ ഞാൻ അടങ്ങി തന്നെ ഇരിക്കല്. പിന്നെ എൻ്റെ ഡമ്പലിന് വല്ല സ്ക്രാച്ചും വന്നാൽ നീ ഉണ്ടല്ലോ മോനെ, അന്നത്തോടക്കിന് നിന്റെ കഥ കഴിയും ഉറപ്പാ. ഹാ, ആദ്യമ നീ തൊട്ട് പോരുത്, ഉറപ്പ് പറഞ്ഞോ മര്യാദക്ക്. ഓ ഉറപ്പ് ഉറപ്പ്, ഞാൻ തൊടുന്നേ ഇല്ല. അണ്ണന്റെ സാധനം ഇനി എടുത്തു തൊട്ടു എന്നൊന്ന് പറഞ്ഞ് കേസാക്കണ്ട. ഓ ഓ ഓ ഓക്കെ ഓക്കെ, അവിടെ കയറി ഇരിക്കാൻ നോക്ക്. ആ അണ്ണാ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിത് ഇപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, ഇനി നേരെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ നേരെ നമുക്ക് തോമസിനെ കൂട്ടാം. അവനും എൻ്റെ അതേ ഒരു സ്ഥാപനത്തിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സോ നമുക്ക് അവനെയും കൂട്ടി പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇവിടെ നിന്നും ജോലി കിട്ടിയില്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലൊക്കെ നോക്കാം. ഗൈസ്, ഇതൊരു വീടല്ലേ ഗൈസ്? വെറും വീടല്ലേ ഗൈസ്, വലിയ ചെറിയൊരു വീട്. ഈ വീട്ടിൽ ഡിഫൻഡർ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കാശുള്ള ആൾക്കാരൊക്കെ ആവും ഇവിടെ താമസിക്കുന്നതെന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഒന്ന് കയറി നോക്കാം. ഓ, ഈ സ്പ്ലെൻഡർ എത്ര കാലം ഇതിങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കും. ഇതിനേക്കാൾ ഭേദം എന്നാ ലോസ് സാന്റോസാ. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അവിടുന്നല്ലേ ഇങ്ങോട്ട് വന്നേ. ആ അവിടുന്ന് സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ തിരിച്ച് പോകേണ്ട അവസ്ഥയല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണാനില്ലല്ലോ. ഞാൻ ആരാടാ നീ? എൻ്റെ വീട്ടിൽ വന്നിട്ട് ആരാന്ന് ചോദിക്കുന്നേ? അതിനിത് നിന്റെ വീടല്ലല്ലോ, ഇത് എൻ്റെ അണ്ണൻ്റെ വീടല്ലേ. അയ്യോ പെട്ടു ഗൈസ്, നമ്മളുടെ ഒരു വിദ്യ അങ്ങ് ബലിച്ചില്ല. എടാ നീ എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറല്ലടാ കള്ള. ഞാൻ എൻ്റെ ഫ്രാങ്ക്ലി അണ്ണനെ വിളിക്കാൻ പോവാ, നിനക്കുള്ളത് ഞാൻ ശരിയാക്കി തരാം. എൻ്റെ ഫ്രാങ്ക്ലി അണ്ണനെ നിനക്കറിയില്ല. അയ്യോ, നമ്മുടെ ഫ്രാങ്ക്ലിനാണോ ഗൈസ്? നിങ്ങളുടെ ഫ്രാങ്ക്ലിനോ? എൻ്റെ ഫ്രാങ്ക്ലിനാണ്, ഇതാണ് എൻ്റെ ഫ്രാങ്ക്ലിൻ അണ്ണൻ. അയ്യേ, ഇത് വേറെ ഏതൊരു പൊട്ടനാണല്ലോ. എന്തായാലും എൻ്റെ ഫ്രാങ്ക്ലിൻ ഇതല്ല. ഇന്ന പിടിച്ചോളാം, കുറെ നേരെ ഈ ചെക്കൻ കിടന്ന് ചിലക്കണ. അയ്യോ എന്നെ രക്ഷിക്കണം. അയ്യോ അയ്യോ എന്റെ വായ, അയ്യോ ശ്വാസം മുട്ടിക്കല് ചേട്ടാ, ഒന്ന് ഇറങ്ങിപ്പോ ചേട്ടാ. ഇറങ്ങൂലടാ ഞാൻ. അയ്യോ ചത്തോന്നാവോ? ഏയ് ചത്തിട്ടൊന്നും ഉണ്ടാവില്ല, ഞാൻ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഓ ഗൈസ്, എനിക്ക് പേടിയാവും. എന്തായാലും നമുക്കിത് അവിടുന്ന് ഒരു ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിലാണെങ്കിൽ ഫുള്ള് ക്യാഷും പിന്നെ ഗോൾഡൊക്കെയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെടുത്ത് അങ്ങ് പോയേക്കാം ഗൈസ്. ആ എന്തായാലും കിട്ടിയില്ലേ, നമുക്ക് കിട്ടെടുത്തോണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വീടങ്ങ് പർച്ചേസ് ചെയ്യാം. ഞാൻ ഒരു വീടങ്ങ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിലിലായിരുന്നു ആ ഒരു വീട്. അത്യാവശ്യം നല്ല വീടൊക്കെ തന്നെയാണ്, നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് ആ ഒരു വീടാണ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ആ വീട് പോയി മേടിക്കാം. എന്തായാലും ആ ഒരു ചെക്കനെ നമ്മൾ ബോധം കെടുത്തിട്ടുണ്ട്. ചത്തോണാവോ, എനിക്കാണെങ്കിൽ പേടിയാവും. അവനെന്തേലും പറ്റിയാൽ നമുക്കാട്ടോ പണി കിട്ടുക. എന്തായാലും ഗൈസ് ഇതാണ് ആ ഒരു വീട്. അയ്യോ എൻ്റെ മോനെ, എന്തായാലും പുതിയ വീട്ടിൽ വന്നപ്പോൾ തന്നെ നമ്മൾ തലയടിച്ച് വീണ്. കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ വീട് നല്ല രസമുണ്ട് കേട്ടോ ഗൈസ് കാണാനായിട്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നോക്കി വെക്കാം. ഈ ബാഗ് എന്നിട്ട് അവിടെ കൊണ്ടുവെക്കാം. ഞാൻ എന്തായാലും ഗൈസ് ദേ ആ ഒരു ബാഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അങ്ങനെ നോക്കാം. നമുക്കിതിൻ്റെ മണ്ടക്കോട്ട് കയറാൻ ഒരു സ്ഥലമുണ്ട്. ആ ഇത് തന്നെ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവിടെ നിന്ന് നോക്കാം. നല്ല രസമുണ്ട് ഗൈസ് താഴെ ഭാഗമൊക്കെ കാണാനായിട്ട്. ആ ഗൈസ്, ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അതായത് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടുന്നത്. നമുക്ക് ചാടി നോക്കാം. അമ്മേ, ഓ ഗൈസ്, സ്വിമ്മിംഗ് പൂളിൽ തലയിടിച്ച് വീണു. ഒന്നും പറ്റിയില്ല ഒന്ന്. ഹേയ്, ഒന്നും പറ്റിയില്ല ഗൈസ്, ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മളെന്താ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് തലയടിച്ച് വീണിട്ടുണ്ട്. ആ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ തന്നെയല്ലേ ഞാൻ ഇനി നിൽക്കണ്ടേ ഗൈസ്, ഇതേപോലെ ചാടി പഠിക്കാം. ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് നോക്കാം ഗൈസ്. എൻ്റെ മോന്ത ഫുള്ള് നോക്ക് ഗൈസ്, എന്താ അറിയില്ല, ഫുള്ള് ഒരുമാതിരി ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല ഡ്രസ്സും ഇല്ല ഗൈസ്. നമുക്കതൊക്കെ മേടിക്കാം കേട്ടോ. നമുക്കെന്തായാലും കുറേ ക്യാഷൊക്കെ കിട്ടിയില്ലേ, സോ നമുക്കതൊക്കെ മേടിക്കാം, നോ പ്രോബ്ലം. നമുക്കിനി നമ്മുടെ പണി നോക്കട്ടെ ഗൈസ്. ആ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ ഒന്ന് ഓടിച്ച് നടക്കാം. ഈ വണ്ടി പിന്നെ കുഴപ്പമില്ല ഗൈസ്, രസമുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് മെല്ലെ പോകണുള്ളൂ. ഇവിടെ പോണ ബൈക്കുകളെക്കാട്ടിയും ചീത്ത, അതായത് അങ്ങനെയല്ല ഗൈസ്, ഇവിടെ പോണ വണ്ടികളൊക്കെ ബെറ്ററാണ് ഇതിനേക്കാൾ. അങ്ങനെയാണ് ഇത് അധികം സ്പീഡില്ല ഗൈസ് ഇതിന്. ബാക്കിയുള്ള വണ്ടികളൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതിയാവുക. എന്തായാലും നമുക്ക് ക്യാഷ് കിട്ടിയില്ല ഗൈസ്, നമുക്ക് മേടിക്കാം. അതുവരെ നമുക്ക് ഇതൊന്ന് ഓടിച്ച് നടക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിതേ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ വീട്ടിൽ പോയിട്ട് ഷിൻചാൻ്റെ അടുത്തൊന്ന് ഒരു കാര്യമൊക്കെ ചോദിക്കാണ്ട് ഗൈസ്. ഇതേതാ ഈ ചേച്ചി? ആ മക്കളെ, നിങ്ങളാണോ ഇവിടെ ഉണ്ടായിരുന്ന ഷിൻചാൻ്റെ ആരേലാണോ? ആ ഷിൻചാൻ്റെ അണ്ണനാണോ, അതായത് ചേട്ടൻ. ആ അണ്ണനാണല്ലേ. ആ ഈ കൊച്ച് അടിയൊക്കെ കൊണ്ട് എന്താ അവിടെ കിടക്കുമായിരുന്നു, ബോധം കെട്ട പോലെ കിടക്കണ്ടായിരുന്നു. നമ്മള് കുറച്ച് ആൾക്കാരെ വിളിച്ച് പറഞ്ഞാണ്. കാര്യം എന്താ വെച്ചാൽ അവർ വേസ്റ്റ് എടുക്കാൻ വന്നപ്പോൾ ഈ കൊച്ചിങ്ങനെ വീടിനുള്ളിൽ ഇങ്ങനെ ബോധം കെട്ട് കിടക്കണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ചേച്ചി ചേച്ചി നല്ല കാര്യം പോയി. അവനെ ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി? ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലില്ലേ, അവിടെ തന്നെയാണ് കൊണ്ടുപോയത്. ഹാവു ഭാഗ്യം ഗൈസ്, അവിടെ തന്നെയാണല്ലേ. ചേച്ചി എന്തായാലും വേഗം പോയിക്കോ. ആ മോനെ, ഞങ്ങൾ വേഗം പോയിക്കോളാം ഗൈസ്. അപ്പം എന്തായാലും ഇത് ഷിൻചാൻ ഇവിടെ ഇല്ലാന്ന്. അവൻ എന്താ പറ്റി ഗൈസ്? അവൻ അഡ്മിറ്റാന്നൊക്കെയാണ് പറയുന്നത്. അവൻ എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൻ ബോധം കെട്ട് കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, അവിടെ അങ്ങ് പോയി നേരിട്ടറിയാം എന്താണ് അവിടെ സംഭവിച്ചത്. അവൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും ഗൈസ്. അപ്പം ഗൈസ്, നമ്മളിതേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കൊന്ന് ചോദിച്ച് നോക്കാം ഗൈസ്. അവനെ അങ്ങ് വിളിച്ചിട്ട് ചോദിക്കാം. ഷിൻചാനേ. അണ്ണാ, എന്ത് സംഭവിച്ചറിയില്ല, ഒരുത്തൻ വന്ന് അവന്റെ വീടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് എൻ്റെ അണ്ണന്റെ വീടാന്ന്. അപ്പൊ ഏത് ഫ്രാങ്ക്ലിൻ, എൻ്റെ ഫ്രാങ്ക്ലിൻ ആണോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പൊ അവൻ എന്നെ ഇടിച്ചിട്ടു. അതൊക്കെ പോട്ടെ, പക്ഷെ എന്നാ ചെയ്തെന്നറിയോ, എന്നെ മേത്ത് കയറി നിന്ന് എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കി. ഓ നീ എന്നിട്ട് എന്നെ ബോധം കെടുത്തി അവൻ. ഓ നീ ബോധം കെടുകയും ചെയ്തു അല്ലേ? ആ കറക്റ്റ്.
ഞാനൊരു 10 അടി അടിച്ചാൽ പോലും അവനൊരു കുഴപ്പമുണ്ടാവില്ല. ബാക്കിയുള്ളവർ ആരെങ്കിലും തൊട്ടാൽ മതി, അപ്പം കരഞ്ഞോളും. ആ പിന്നെ അതുപോലെയാണോ ഈ ശ്വാസം മുട്ടിക്കൽ? ശ്വാസം മുട്ടിക്കൽ അണ്ണൻ ചെയ്താലും ഇങ്ങനെ തന്നെയാവാ. അണ്ണൻ പക്ഷേ ശ്വാസം മുട്ടിക്കാറില്ലല്ലോ അനിയനായതുകൊണ്ട്. അതും ശരി തന്നെയാണ്. എന്തായാലും നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഈ ആളെ കണ്ടാൽ നിനക്ക് തിരിച്ചറിയും. പിന്നെ അല്ലാതെ കഷണ്ടിയാണ് ആള്. നമ്മുടെ GTA 5 ട്രെവറില്ലേ, ട്രെവറിന്റെ അതേ കട്ടിയുണ്ട് അയാൾക്ക്. ട്രെവറിന്റെ കട്ടിയാ? അതെങ്ങനെ വരും ഗൈസ്? GTA 5 ട്രെവറിനെ പറ്റിയാണ് ഗൈസ് ഈ പൊട്ടൻ പറയുന്നത്. GTA 5 ട്രെവറൊക്കെ ഒരു ഗെയിമിലൊരു ക്യാരക്ടർ അല്ലേ ഗൈസ്, അതൊക്കെ എങ്ങനെ വരാനാ? എന്നാലും അണ്ണ അയാൾ തന്നെ ആവും അണ്ണ. അത് ചിലപ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും അങ്ങോട്ട്. ട്രെവറിനെയാണ് ഞാൻ കണ്ടത് അണ്ണ, അത് ട്രെവർ തന്നെ. നമുക്കൊരു കാര്യം ചെയ്യാം, തോമസിനോട് തന്നെ അങ്ങ് ചോദിച്ചു നോക്കാം. സമയം ഇപ്പം ഇത്രയല്ലേ, നല്ല തണുപ്പുണ്ടാ, മഴ വരാനും സാധ്യതയുണ്ട്. തൊമ്മേ! എൻ്റെ അമ്മോ, എന്താ അവിടെ? ഹോ, വീണ്ടും വന്നു തോന്നുന്നു. ശവം വീണ്ടും വന്നു. എന്തെന്ന്? അല്ല, പാവം വീണ്ടും വന്നു എന്ന് പറഞ്ഞതാണേ. അങ്ങനെയാണേ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ അങ്കിളിനെ കൊള്ളും. അതന്നെ ഷിൻചാൻ, കറക്റ്റ് ഗായ്സ്. അപ്പം എന്നാ നമ്മളിത് ഈ തൊമ്മൻ്റെ അടുത്ത് വന്നിരിക്കുക. എടാ, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ആർക്കും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാന്നൊക്കെ പറഞ്ഞു. കാരണം വേസ്റ്റ് എടുക്കാൻ വന്ന ആൾക്കാർ നോക്കിയപ്പോൾ ഇവൻ ബോധം കെട്ട് കിടക്കുകയായിരുന്നു എന്നാ പറഞ്ഞത്. ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറയുക ട്രെവറിൻ്റെ പോലത്തെ ഒരാളൊക്കെ കണ്ട് അയാൾ ബോധം കെടുത്തി അത് ഇത് എന്നൊക്കെ പറയുന്നത്. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ GTA 5 ട്രെവറില്ലേ ഇങ്ങോട്ട് വന്നതൊക്കെ ആൾക്കാർ പറയുന്നത്. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആളെ കയ്യിൽ അതുപോലെ തന്നെയാണ്, കാശൊന്നുമില്ല. ആ ഒരു വസ്ത്രമൊക്കെ തന്നെയാണ്, നശിച്ച് മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെയാണ് അയാൾ ഇട്ടിരിക്കുന്നത്. GTA 5 ട്രെവറോ? അതെ, അയാളുടെ കയ്യിൽ എനിക്ക് കാശ് അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി ട്രെവറെങ്ങാനും തന്നെയാണോ? എനിക്ക് അങ്ങനെ ഒരു ഇതില്ല. ട്രെവർ എനിക്ക് തോന്നുന്നില്ലടാ, ട്രെവർ നല്ല മനുഷ്യല്ലേ. നിനക്കറിയാനിട്ടാ, ആ ഗെയിമിലെ ഒരു ഗ്യാങ്സ്റ്റർ അല്ലേ നമ്മൾ ഫ്രാങ്ക്ലിൻ്റെ കൂടെ. അത് വിചാരിച്ചിട്ട് ഞാനും ഫ്രാങ്ക്ലിൻ തന്നെയാണ്. എങ്കിൽ നീ അവൻ്റെ കൂടെ പോയി കൂട്ടുകൂടെ, നിനക്കൊരു കൂട്ടായില്ലേ? മൈക്കിളില്ലടാ, മൈക്കിളിനെ ഞാൻ കൊണ്ടുവരാം. അല്ല പിന്നെ ഇവൻ എന്തിനാണ് ഗൈസ്? ഗൈസ് അപ്പോൾ ഇവൻ പറയുന്നത് നമ്മുടെ ആ ഒരു GTA 5 ഒരു ആളിങ്ങോട്ട് വന്നിരിക്കുകയാണ്. ആളല്ല നമ്മുടെ ട്രെവർ. നീ എന്തായാലും ഇവനെ നോക്ക്, ഞാൻ ആ ട്രെവറിൻ്റെ വീടൊന്ന് കണ്ടുപിടിച്ച് പോട്ടെ. സൂക്ഷിച്ചൊക്കെ പോണേ. ആ, ആദ്യം ആ കൊച്ചിനെ സൂക്ഷിച്ച് നോക്ക്. പിന്നെ അല്ലാതെ മച്ചാ, ഞാൻ നോക്കിക്കോളാം. ഗൈസ് അങ്ങനെ എന്താ തോമസ് ഏറ്റിട്ടുണ്ട് ഷിൻചാനെ നോക്കിക്കോളാന്ന്. ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഇനി പോകേണ്ടത് എങ്ങോട്ടെന്ന് വെച്ചാൽ നമുക്ക് ട്രെവറിൻ്റെ ആ ഒരു വീടൊക്കെ കണ്ടുപിടിക്കണം. നമുക്ക് ആൾക്കാരോടൊക്കെ ചോദിച്ച് നോക്കാം ഗൈസ്. ആ, ഇവിടേക്ക് ആൾക്കാരുണ്ടാവും. ആ, അതേ ഒരു ചേട്ടൻ നിൽക്കുന്നത്. ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഈ ട്രെവറില്ലേ, നമ്മുടെ GTA 5 Trevor ഇങ്ങോട്ട് വന്ന അയാളെ വീടെവിടെ?
മക്കളെ ഞാൻ പറഞ്ഞുതരാം, എന്നെ കൂടെ കയറ്റി നേരെ പോ. ആ ഓക്കെ ഓക്കെ, നമുക്ക് നേരെ പോകാം. നേരെ വിട്ടു കേട്ടോ, ഞാൻ പറയുമ്പോൾ വളയ്ക്കുകയും തിരിക്കുകയൊക്കെ ചെയ്താൽ മതി. ഓക്കെ ചേട്ടാ. ഭാഗ്യം അങ്ങനെ ഒരാളെ കിട്ടി. ഇനി നേരെ ലെഫ്റ്റ് എടുക്ക്. ലെഫ്റ്റ്, ഇത് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള വഴിയല്ലേ? ആ മോനെ, ഞാൻ പറഞ്ഞു തരാം ഇതിന് ശേഷം. ഇവിടെ വല്ല വീടുണ്ടോ? ഇവിടെ ഒരു വീടും കാണാനില്ലല്ലോ, പിന്നെ എങ്ങനെയാ? ഒരു മിനിറ്റ് മോനെ, ഒന്ന് നിർത്തിക്കേ. ആ ചേട്ടാ. Thank you മോനെ. ഇവിടെ ഇറങ്ങണമെന്ന്. അപ്പം ട്രെവറിന്റെ വീട്, നമ്മൾ ആ ഒരു വില്ലേജിന്റെ അടുത്തൊരു വീട് കണ്ടില്ലേ, ഒരു വെള്ള, അത് തന്നെയാണ് ട്രെവറിന്റെ വീട്. എടാ എന്നിട്ട് ഇങ്ങോട്ട് വെറുതെ എന്നെ ഇതുവരെ കൊണ്ടുവന്നില്ലേ? അത് പിന്നെ മോനെ ഇവിടെ ഇറങ്ങണമായിരുന്നു. ഡോ അമ്മേ, എന്നെ കുത്തിയാ ഞാൻ തിരിച്ചും കുത്തും. സത്യം പറഞ്ഞാൽ ഞാനാണ് ഫസ്റ്റ് അങ്ങോട്ട് കുത്തിയത്, കുഴപ്പമില്ല ഗൈസ്. അപ്പം എന്തായാലും നമ്മളെന്തായാലും നമുക്കെന്തായാലും ട്രെവറിന്റെ വീടിന്റെ ഒരു ലൊക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം അവനെ പോയിട്ട് അങ്ങ് അവന്റെ കാര്യത്തിൽ തീരുമാനമാക്കാം. എന്റെ ഷിൻചാനെ തൊടാൻ മാത്രം അവനായോ? ആ ഷിൻചാനെ തൊട്ടാൽ എന്റെ സ്വഭാവം മാറും, ഉറപ്പാണ് ഗൈസ്. ഷിൻചാനാ എനിക്ക് ആകെയുള്ള അനിയനാണ്. അവൻ മാത്രമല്ല, പിന്നെ ഫ്രാങ്കും നമ്മുടെ അനിയൻ തന്നെയാണ് ഗൈസ്. നിങ്ങൾക്കെല്ലാവർക്കും ഫ്രാങ്കിനെ ഓർമ്മയില്ലേ? എന്റെ ചെറിയ അനിയനാണ് ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു കുഞ്ഞിക്കുരുപ്പ് തന്നെയാണ്. രണ്ടെണ്ണം കൂടെ കൂടിക്കഴിഞ്ഞാൽ രണ്ട് വലിയ കുരുപ്പാവും. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, ഇതാണ് ട്രെവറിന്റെ വീടെന്നാണ് പറഞ്ഞത്. നമുക്കൊരു കാര്യം ചെയ്യാം, കയറി നോക്കി നോക്കാം. ഇവിടെ തന്നെ ഉണ്ടാവും ഗൈസ് അവർ. അല്ല ട്രെവർ, നമുക്കിത് നോക്കിക്കോ. ഇതേതാ ബൈക്ക്? അയ്യേ, ഇത് സ്പ്ലെൻഡറല്ലേ ഗൈസ്. ഈ ട്രെവർ ഇതൊക്കെയാണ് ഓടിക്കുന്നത്. ആ ട്രെവറിന്റെ കാര്യം പിന്നെ പറയാൻ പറ്റില്ല ഗൈസ്. നമുക്ക് RPG വിട്ട് പൊളിക്കാം ഗൈസ് എല്ലാ ഭാഗവും. ഇന്ന് ട്രെവറിനെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കാം. ട്രെവർ ചത്തുപോട്ടെ. അവനെന്റെ ഷിൻചാനെ കൊല്ലാൻ നോക്കിയില്ല, ശ്വാസം മുട്ടിച്ച്. ഹോ, അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, അതിനെ പോലെ അവന് വെറുതെ വിടാൻ പറ്റില്ല. എന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കുകയും ചെയ്തില്ല. എനിക്കിനി ആ കാശൊന്നും വേണ്ട ഗൈസ്. എന്തായാലും ട്രെവറിന്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനം ഹോഗയാക്കിയിട്ടുണ്ട്. ട്രെവർ ഇനി ചാവാതിരിക്കില്ല ഗൈസ്, കാരണം നമ്മൾ അത്രയും RPG ഇട്ടിട്ടുണ്ട്. അല്ല പിന്നെ അവന്റെ വിചാരം എന്താ, ഈ ഒരു ഫ്രാങ്ക്ലിൻ വെറും പൊട്ടനാന്ന്. അല്ല പിന്നെ ഗൈസ്, നമ്മളെന്തായാലും തീർന്ന ഞാനാരെ മോൻ ഗൈസ്. അപ്പം എന്തായാലും നമ്മളത് എന്തായാലും നമ്മുടെ ആ ഒരു മിഷൻ അങ്ങ് തീർത്തിട്ടുണ്ട്. ഇനിയൊരു കുഴപ്പമില്ല ഗൈസ്. ഇനി നമുക്ക് ഷിൻചാനെ സേഫായിട്ട് നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. എല്ലാവരും മാക്സിമം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Franklin. Tata.